ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്താണെന്നും എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ വിഷ്ണുവിൻ്റെ സ്പെഷ്യലാണ്, പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പിന്നെ അടുക്കളയിൽ കുറേ ദിവസമായിട്ട് കയറാറുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷ്ണു അവൻ്റെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട കേട്ടോ. ഈ ഫുള്ള് വീഡിയോ കണ്ടോളൂ, ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തൊന്ന് കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തുടർന്ന് വീഡിയോ കാണാം അല്ലേ. ഇതിൽ ക്യാബേജ് നോക്കട്ടെ, ക്യാബേജ്, ക്യാപ്സിക്കം, തക്കാളി, കുരുമുളക്, പിന്നെന്താ കിടക്കണേ, ഗ്രീൻ ചില്ലി സോസ്, പിന്നെന്താ ഒരു മിനിറ്റ്, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മൂപ്പിച്ചിട്ട് ക്യാബേജും ക്യാപ്സിക്കവും കൂടെ അരിഞ്ഞതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാം, ഉപ്പും. പിന്നെ
ഇതോടും
ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത്, വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അതിനെ എല്ലിൽ നിന്ന് മാറ്റി പിച്ചി ഇതിലേക്ക് ചേർക്കും. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്ന് കാണാം. ഇതിലേക്ക് ഗ്രീൻ ചില്ലി മാസ് സോറി ഇതിലേക്ക് ഗ്രീൻ ചില്ലി സോസ് മാത്രമേ ഇപ്പം ചേർത്തിട്ടുള്ളൂ നമ്മൾ. ഇനിയും വഴിയെ ബാക്കിയുള്ളവരൊക്കെ വന്നതാണ് കേട്ടോ. നമ്മൾ അടുത്ത സ്റ്റെപ്പ്, അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്തു. ചിക്കനും വറുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി എല്ലാം ഇതിലേക്ക് മിക്സ് ചെയ്യാണ്, എല്ലാം ഒഴിവാക്കിയിട്ട്. ഇനി നമ്മളുടെ ഈ മിക്സിലേക്ക് ആദ്യം തന്നെ നമ്മൾ റെഡ് ചില്ലി സോസ്, അതിങ്ങനെ റെഡ് ചില്ലി സോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രഷ് ആയിട്ടുള്ള റെഡ് ചില്ലി ഷെഷ്വാൻ സോസാണിത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സീക്രട്ട് കൂടി ഇതിലേക്ക് ഉണ്ട് കേട്ടോ. അത് ചേർക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ വേറൊന്നുമല്ല, നമ്മുടെ ദാ കണ്ടോ കാടക്കോഴി മുട്ട. അപ്പം അതിനെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എങ്ങനെ അങ്ങോട്ട് പൊടിച്ചിടാം. നെക്സ്റ്റ് നമ്മുടെ ടൊമാറ്റോ സോസ്. ഇനി അടുത്തത് നമ്മളുടെ ചാറ്റ് മസാല, എവറസ്റ്റിൻ്റെ ചാറ്റ് മസാല. അടിപൊളി സംഭവമാണ്, നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാണ്, അല്ലാണ്ട് ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. അപ്പോൾ വീഴുന്നില്ലല്ലോ. ആ ഓക്കെ, ഇനി അടുത്തത്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചേർത്തിരിക്കുന്ന സോസിലെ ഷെഷ്വാനും ഗ്രീൻ ചില്ലിയും റെഡ് ചില്ലിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് സോസാണ് കേട്ടോ ചേർത്തേക്കണത്. അപ്പോൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്ന ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേറൊരു സാധനം പറയാൻ മറന്നുപോയത്, നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്നു കുറച്ച് പച്ചമുളക്. അപ്പോൾ ആ പച്ചമുളകിനെ കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം.
ആ അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. അടുത്ത നമ്മുടെ ഐറ്റം മയോണൈസ്. നമ്മൾ ഹോം മെയ്ഡ് മയോണൈസാണ് ഇപ്പം ഉണ്ടാക്കിയുള്ളൂ. അപ്പം അവനെ കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തിട്ടൊക്കെ കാണാം അല്ലേ? അങ്ങനെ നമ്മളുടെ മിക്സിങ് ആരംഭിച്ചിരിക്കുകയാണ്. യെസ്, നമ്മളിത് ഉണ്ടാക്കുന്നത് മോഡേണിൻ്റെ ചപ്പാത്തി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. സാധാരണ വലിയ ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. കുക്കീസിൻ്റെയൊക്കെ വലിയ ബ്രെഡുകൾ കിട്ടും. അതിൽ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുക, ഈ രീതിയിലല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിന്നിപ്പോൾ എന്തായാലും ചപ്പാത്തിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ചപ്പാത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മളുടെ ജോലി ആരംഭിക്കുകയായി. എന്താ മോനെ ഇതിൻ്റെ പേര് പറഞ്ഞത്?
tacos tacos
ഏ എന്ത്?
tacos tacos.
tacos. Tacos. ഇത് സാധാരണ ഹോട്ടലുകളിൽ എങ്ങനെ ഉണ്ടാക്കുക?
പല രീതിയിലും ഉണ്ടാക്കും.
നമ്മളിപ്പോൾ ചപ്പാത്തി ഉള്ളതുകൊണ്ട് ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കി, പിന്നെ ബ്രെഡ് ഉപയോഗിച്ചും ഒക്കെ പലതരത്തിലും ഉണ്ടാക്കുന്നതാണ് അവൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചപ്പാത്തിയിലേക്ക്, അല്ല പൂരി എന്ന് തന്നെ പറയാം, അതിലേക്ക് പൂരി പോലെ ഏകദേശം ആക്കിയിട്ട് അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് നമ്മുടെ ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഇത് ഇങ്ങനെ കുത്തി വെക്കുകയാണ്, പോകാണ്ടിരിക്കാൻ ഈ ഷേപ്പിൽ കിട്ടാനുണ്ട്. അപ്പോൾ മുകളിൽ ഇതേമാതിരി കുത്തരുത്, മുകളിൽ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ആദ്യം മുകളിൽ കുത്തി റെഡിയായി ഇങ്ങനെ ഒന്ന് വിടർന്നു തന്നെ ഉണ്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ താഴേക്ക് ചേർത്ത് നമ്മൾ ടൂത്ത് പിക്ക് കുത്തി കഴിഞ്ഞാൽ അതവിടെ റെഡിയായിട്ടിരുന്നോളും. അങ്ങനെ നമ്മളുടെ tacos റെഡിയായി. ഇനി നമുക്ക് കഴിക്കാൻ തുടങ്ങാം അല്ലേ?
ഇതെല്ലാം റെഡിയാക്കിയിട്ടൊക്കെ വരാം. പിന്നെ ഒന്നിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ എടുക്കുമോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും കഴിക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരാം, ടേസ്റ്റ് അറിയാനായിട്ട്. അപ്പോൾ റെഡിയാക്കിയിട്ട് വരട്ടെ.
അപ്പോൾ ഇതാ നമ്മുടെ tacos റെഡി. കഴിച്ചു നോക്കാം അല്ലേ? ആദ്യം പിന്നൂരട്ടെ. ഇത് ഞാൻ താൽക്കാലികമായിട്ടേ കൈയൊന്ന് ചെറിയ വയ്യെങ്കിലും ഒരു ഹെൽപ്പിന് പോയി, ആ ഹെൽപ്പ് വയ്യായിക കൊണ്ട് തന്നെ മുറിച്ചു കൈ. അപ്പോൾ നമ്മളിങ്ങനെ ഞാനിത് റെഡിയാക്കിയിട്ടുണ്ട്. തുറന്നു ഇതിനെ open. Tacos tacos tacos, wow, പൊളി പൊളി മനായ. ഞാനിത് കഴിച്ചിട്ടില്ല കേട്ടോ ഇതിന് മുമ്പ്, അതുകൊണ്ടാണ് ഇങ്ങനെ കഴിച്ചത്. അപ്പം വിഷ്ണു പറയുന്നത് നമ്മൾ പപ്സൊക്കെ കഴിക്കുമ്പോൾ അത് മുഴുവനും കൈ പിടിച്ചിട്ട് ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കണം അല്ലേ? കൊള്ളാട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കോളൂ, അടിപൊളിയാണ്.
ഞാൻ എന്തായാലും ഇങ്ങനെ തന്നെ കഴിക്കാൻ പോവാം.
നമ്മുടെ ചപ്പാത്തി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് വലിയ പൂരിയുടെ വലിപ്പമാണല്ലോ, അതുകൊണ്ടാണ്. ബ്രെഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കടിച്ച് കടിച്ച് കഴിക്കാം. എന്തായാലും ടേസ്റ്റ് തന്നെ.